അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് വളരെ സങ്കടം തോന്നിയ ഒരു കാര്യമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന Aadu jeevitham Aadu jeevitham film റിലീസായി. ഒരുപാട് മുസ്ലിങ്ങൾ അത് കാണാൻ വേണ്ടി ടാക്കീസിലേക്ക് പോയി. പോയത് മാത്രമല്ല സങ്കടം, അവരവിടെ നടക്കുന്നത് ഒക്കെ യൂട്യൂബിൽ ഷോർട്ട് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നു. മുസ്ലിങ്ങൾ ഇങ്ങനെയൊക്കെ പോയതിൽ വളരെ സങ്കടമുണ്ട്. കാരണം ഇത് റമളാൻ മാസമാണ്. റമളാൻ മാസം എന്ന് വെച്ചാൽ നമ്മളെ എല്ലാ തെറ്റിൽ നിന്നും മാറി നിന്ന് അള്ളാഹുവിനോട് അടുക്കുന്ന ഒരു മാസമാണ്. പ്രത്യേകിച്ച് റമളാൻ പതിനേഴ് പതിനേഴ് ഇങ്ങോട്ട് ഒറ്റയിട്ട രാവുകളിലൊക്കെ നമുക്ക് ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കാൻ പറ്റുന്ന രാവുകളാണ്. ഈ ഒരു രാവുകളിലൊക്കെയാണ് ഓരോ മുസ്ലിങ്ങളും ആടുജീവിതത്തിന്റെ ഫിലിം കാണാൻ വേണ്ടി ടാക്കീസിൽ പോകുന്നത്. പ്രത്യേകിച്ച് ഇസ്ലാമില് ഫിലിം കാണരുത്, ടാക്കീസിൽ പോവരുത് എന്നൊക്കെയാണല്ലോ. അതുകൊണ്ട് തന്നെ വളരെ സങ്കടമുണ്ട്. നമ്മൾ റമളാൻ കഴിഞ്ഞാലും ടാക്കീസിൽ പോവരുത് എന്നാണ് ഇസ്ലാമില്. റമളാനിൽ മാത്രമല്ല, നമ്മളെല്ലാവരും നമ്മുടെ ഈമാനിനെ കാത്തു സൂക്ഷിക്കണം. ഈമാൻ കൽബിൽ ഉറച്ചവർക്ക് ഏത് മാസമായിക്കോട്ടെ, എപ്പോ ആയിക്കോട്ടെ, എത്ര പോരിശയാക്കപ്പെട്ട രാവുകളിലായിക്കോട്ടെ, ഏത് ഫിലിം ആയിക്കോട്ടെ ഇറങ്ങിയാൽ അവർക്ക് അവിടെ പോവാൻ തോന്നില്ല. കാരണം അള്ളാഹുവായിട്ട് അടുത്താൽ അള്ളാഹുവിന് ഒരു ഭയം തോന്നുന്നവർ പോവില്ല. നമുക്ക് ആടുജീവിതത്തിന്റെ ഈ ഒരു ഫിലിമിനെ കുറിച്ച് ഞാൻ കുറ്റം പറഞ്ഞതല്ല, എനിക്ക് ഒരു സങ്കടം തോന്നിയ കാര്യങ്ങൾ ഞാൻ വീഡിയോ ചെയ്തതാണ്. ഈ ഒരു നോവൽ ഞാൻ ഇതിന്റെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വായിച്ചിരുന്നു. ഈ ഒരു നോവല് ഒരുപാട് മനസ്സിൽ തട്ടിയ ഒരു നോവല് തന്നെയാണ് ആടുജീവിതം. അന്നൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിക്കാറുണ്ടായിരുന്നു, നജീബ്ക്ക അന്ന് എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ ഒരുപാട് ചിന്തിച്ചിരുന്നു. ഇടയ്ക്കൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇതൊക്കെ ചർച്ച ചെയ്യാറുണ്ടായിരുന്നു, നജീബ്ക്ക ഇങ്ങനെ മരുഭൂമിയിൽ നിന്ന് ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന്. ഈ ഒരു നോവല് വായിച്ചാൽ പിന്നെ ആ ഒരു നോവലിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ കാണാൻ കഴിയുമായിരുന്നു. മനസ്സിലിങ്ങനെ ആ ആ ഒരു സീന് നമുക്ക് നോവല് വായിച്ചു കൊണ്ട് ഇരിക്കുമ്പോ നമുക്ക് ഇങ്ങനെ കണ്ണിൽ കാണാൻ പറ്റുമായിരുന്നു. അത്രക്ക് ഉള്ളിൽ തട്ടിയ ഒരു നോവല് തന്നെയാണത്. നമുക്കൊക്കെ മരിക്കണ്ടേ കൂട്ടുകാരെ? അള്ളാഹുവായിട്ട് ഏറ്റവും കൂടുതൽ അടുക്കുക, അള്ളാഹുവിനോട് നമുക്ക് പറ്റിപ്പോയ തെറ്റുകളൊക്കെ പുറത്തു തരാൻ വേണ്ടി ദുആ ചെയ്യുക. എല്ലാവരുടെയും ഈമാനിന് അള്ളാഹു ശക്തി നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.